കോട്ടൂർ എ.കെ.എം ഹയർ സെക്കൻഡറി സ്കൂളിന് എസ്.എസ്.എൽ.സി പരീക്ഷയിൽ ചരിത്ര നേട്ടം. സംസ്ഥാനത്ത് ഏറ്റവും കുട്ടികളെ പരീക്ഷയ്ക്കിരുത്തി 100% വിജയം കൈവരിക്കുന്ന എയ്ഡഡ് വിദ്യാലയമെന്ന നേട്ടമാണ് കോട്ടൂർ എ.കെ.എം ഹയർ സെക്കൻഡറി സ്കൂൾ കൈവരിച്ചത്. പരീക്ഷ എഴുതിയ 1455 കുട്ടികളിൽ 1455 കുട്ടികളെയും തുടർ പഠനത്തിന് അർഹരാക്കുവാൻ സ്കൂളിന് കഴിഞ്ഞു. തുടർച്ചയായി ഏഴാം തവണയാണ് 100% വിജയം സ്കൂൾ കൈവരിച്ചത്. വിദ്യാലയത്തിലെ 186 കുട്ടികൾ മുഴുവൻ വിഷയങ്ങളിലും എ+ നേടി. 69 കുട്ടികൾ ഒൻപത് വിഷയങ്ങളിൽ എ+ നേടി. ഇരട്ട കുട്ടികളായ പണിക്കർകുണ്ട് സ്വദേശി ഉമ്മർകുന്നത്ത് മുഹമ്മദ് ഫൈസലിന്റെയും സെമീറയുടെയും മക്കളായ ഷഹസിയ, ഷെബ്ലാൻ, kottakkal കുറ്റിപ്പുറം സ്വദേശി കല്യാപ്പുറത്ത് സക്കറിയയുടെയും സീനത്തിന്റെയും മക്കളായ യഹിയ, യഹ്വ എന്നീ കുട്ടികളും മുഴുവൻ വിഷയങ്ങളിലും എ+ നേടി. School manager K Ibrahim Haji, ward councillor M Muhammad Haneefa, പ്രധാനാധ്യാപിക K K Saibunnisa, deputy HM K Mariya, Pradeep Vazhankara, RIP committee അംഗങ്ങളായ E K Arifa, K Shuhaib, C Sudheer, C Muhammad Rasheed, P K Alauddin എന്നിവർ സംബന്ധിച്ചു. E channel news, Kottakkal.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം, ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.